ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ള വർക്ക് എന്താണെന്നാണ് നിങ്ങൾ കാണാൻ പോണത്. ഓക്കെ, അപ്പോൾ നമ്മൾ വീഡിയോയിലോട്ട് കിടക്കുകയാണ്. അപ്പോൾ സാധാരണ എല്ലാ വീഡിയോസിലും പറയുന്ന പോലെ തന്നെ വീഡിയോ എല്ലാവരും ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ സ്കിപ്പ് ചെയ്യാതെ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഇടയിൽ തന്നെ ആ ലൈക്ക് ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യാം കേട്ടോ. അതുപോലെ ഒരുപാട് ആളുകൾ പുതുതായിട്ട് ജോയിൻ ചെയ്ത ആളുകളുണ്ട്. അപ്പോൾ ഒത്തിരി ആളുകൾ ഇപ്പോൾ 100-ൽ 95% നമ്മളിത് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന വ്യക്തികളാണ്. അപ്പം നിങ്ങളൊക്കെ ഒന്ന് വീഡിയോസ് എന്താ പറയുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ ക്രിസ്റ്റൽ ടാക്ക് എടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് രണ്ട് ലെയറാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. രണ്ട് ലെയർ നമുക്ക് ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ എത്രയാണോ അളവ് അതിനനുസരിച്ച് രണ്ട് ലെയർ കട്ടാക്കി എടുത്തിട്ടുണ്ട്. ഓക്കെ, എന്നതിന് ശേഷം ഇതുപോലെ ഡബിൾ ഹോളിൻ്റെ ബീഡാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾ കണ്ടില്ലേ, ആ ഒരു ബീഡ്സിൻ്റെ സൈഡിലൂടെ ആയിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ക്രിസ്റ്റൽ ടാക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ രണ്ടും കൂടി കൂട്ടി പിടിച്ചിട്ട് അതിലോട്ട് നമ്മൾ ഗോൾഡ് ബീഡ്സ് ഇട്ട് കൊടുക്കുകയാണ്. ഓക്കെ, കറക്റ്റായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുണ്ടെന്ന് വിചാരിക്കുന്നു. അതിലൊരു രണ്ട് ലെയർ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ ഒരു ലെയറാണ് നമ്മൾ ഇതിലിട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ബാക്കി നമുക്ക് ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗം ഫിനിഷ് ആയതിനു ശേഷം അത് കാണിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, നമ്മൾ ആ ഒരു ഗോൾഡ് ബീഡ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നതിന് ശേഷം നമ്മൾ ചെയ്യുന്നത് എന്താണെന്നുള്ളത് നിങ്ങൾ കറക്റ്റായിട്ട് കാണാം കേട്ടോ. അത് രണ്ട് ഇഴ ആക്കിയിട്ടുണ്ട്. ഇഴ എന്ന് പറയുമ്പോൾ രണ്ട് ഇതളാക്കിയിട്ടുണ്ട് നമ്മൾ. എന്നതിന് ശേഷം നമ്മൾ ഒരു സൈഡിലായിട്ട് വൈറ്റ് ബീഡ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒട്ടുമിക്ക ആളുകൾക്കും ഉള്ളൊരു സംശയം ഉണ്ടാവില്ലേ, ഈ ഒരു വൈറ്റ് ബീഡ് മാത്രമേ ഉള്ളൂ. പക്ഷേ എനിക്ക് എന്താണെന്നറിയില്ല, ഈ ഒരു വൈറ്റിനോട് പ്രത്യേകിച്ചൊരു എന്താ പറയുക താല്പര്യമുള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വൈറ്റ് തന്നെ യൂസ് ചെയ്യണത് കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, രണ്ട് സൈഡിലായിട്ട് നമ്മൾ രണ്ട് ബീഡ്സ് ഓരോ സൈഡ്, ഒരു സൈഡിലൊന്നും ഒരു സൈഡിലൊന്നും ആയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നതിന് ശേഷം നമ്മൾ ഓരോ ബീഡ്സും കൂടി എടുത്തിട്ട് നമ്മൾ ലോക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ആ ഹോളിലൂടെ ഒരു സൈഡ് ഇട്ട് കൊടുക്കുക, എന്നിട്ട് മറ്റേ സൈഡിലുള്ള ക്രിസ്റ്റൽ ടാക്ക് ഇട്ട് കൊടുക്കുക. എന്നതിന് ശേഷം നമ്മളത് രണ്ട് സൈഡിലോട്ടായിട്ട് വലിച്ചു കൊടുക്കുക. ഓക്കെ, ഈ ഒരു വലിച്ചു കൊടുക്കുന്ന ടൈമിൽ ഞാനൊരു ടെക്നിക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. രണ്ടും കൂടി കൂട്ടി പിടിച്ചിട്ട് ഒരുമിച്ച് വലിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അളവുകൾ കറക്റ്റായിട്ട് കിട്ടും എന്നുള്ളത്. ഇപ്പം നിങ്ങൾ കണ്ടില്ലേ നമ്മൾ ചെയ്തത്, വളരെ സിമ്പിളായിട്ട് ആർക്കും ചെയ്തെടുക്കാൻ പറ്റുന്നൊരു വർക്കാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ആളുകളുണ്ട് വീട്ടിലിരുന്ന് കൊണ്ട് തന്നെ എന്തെങ്കിലും ഒരു വരുമാനം ചെയ്യാൻ എന്താ പറയുക കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികൾ. അപ്പോൾ അവർക്കൊക്കെ ഇതുപോലത്തെ വർക്കുകൾ ചെയ്യാൻ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സ്ക്രീൻ കാണുന്ന നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ മെറ്റീരിയൽസ് ഏത് വേണമെന്നുണ്ടെങ്കിലും ബണ്ണിൻ്റെ മെറ്റീരിയൽസ് ആയാലും അതുപോലെ ഹെയർ ബോ മെറ്റീരിയൽസ് ആയാലും ഹെയർ ഓയിലായാലും നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ വേണമെന്നുള്ളവർ മാത്രം നമ്മൾ സ്ക്രീൻ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം.
പരമാവധി നിങ്ങൾ വാട്സപ്പ് ചെയ്യാൻ നോക്കുക കേട്ടോ. കാരണം നിങ്ങൾ കോൾ ചെയ്യുന്ന സമയത്ത് നമ്മൾ വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളിലാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങളെ കോള് മിസ്സായി പോകാൻ ചാൻസ് ഉണ്ട്. ഇല്ല, നമ്മൾ ഒഴിവുള്ള എന്തെങ്കിലും ടൈമുകളിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ പരമാവധി കോളുകൾ അറ്റൻഡ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ എളുപ്പം. ചില ആളുകൾക്ക് വാട്സപ്പിലോട്ട് നമ്പർ ആക്കാൻ കഴിയില്ല, അങ്ങനത്തെ ആളുകളൊക്കെ തീർച്ചയായിട്ടും നമ്മൾ കോൺടാക്റ്റ് ചെയ്തോളൂ കേട്ടോ. കോൾ ചെയ്താലും മതി. ഓക്കെ, എന്നതിന് ശേഷം അതേ സ്റ്റെപ്പ് മെത്തേഡ് തന്നെയാണ് നമ്മൾ ബാക്കി ഭാഗങ്ങളൂടി ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾ കറക്റ്റായിട്ട് ഓരോ ഭാഗങ്ങളും നിങ്ങൾ കാണാം. നിങ്ങൾ കണ്ടില്ല, ആ വൈറ്റും ഒരു ഗോൾഡ് ബീഡ്സ് വന്നപ്പോൾ ഭയങ്കര ഭംഗിയാണ് അല്ലേ. ആ ഒരു വൈറ്റ് ബീഡ്സ് ഇട്ട് ലോക്ക് ചെയ്ത് കൊടുക്കുന്നതിന് പകരം നിങ്ങൾക്ക് ഗോൾഡ് ബീഡ്സ് ഉണ്ടെങ്കിൽ അതും യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഒന്നും കൂടി ഒരു ഭംഗിയുണ്ടാകും. പക്ഷേ ഞാൻ ഓവറായിട്ട് ഗോൾഡ് ബീഡ്സ് വേണ്ടല്ലോ വിചാരിച്ചിട്ടാണ് ഞാനിങ്ങനെ ചെയ്തിട്ടുള്ളത്. ഓക്കെ, കുറച്ച് ഭാഗം നമ്മൾ സ്പീഡാക്കിയിട്ടുണ്ട്. കാരണം സെയിം റൊട്ടേറ്റ് തന്നെയാണ് നമ്മൾ ബാക്കി ഭാഗങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളത് സ്പീഡാക്കിയിട്ടിട്ടുള്ളത് കേട്ടോ. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഞാൻ എന്തൊക്കെയാണോ ഇതിൽ ഉൾക്കൊള്ളിക്കുന്നത്, അതുപോലെ ഞാൻ എന്തൊക്കെ കാര്യങ്ങളാണോ പറയുന്നത്, അതെല്ലാം നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് വേണം നിങ്ങൾ വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ കേട്ടോ. ആരും പഠിച്ചിട്ടല്ല ഈ ഒരു വർക്കിലോട്ട് ഇറങ്ങുന്നത്, അതും കൂടി നിങ്ങൾ പ്രത്യേകിച്ച് മനസ്സിലാക്കുക. അപ്പോൾ എല്ലാവരെ കൊണ്ടും പറ്റുന്നുള്ള ഒരു പ്രതീക്ഷയിൽ തന്നെ നിങ്ങൾ മുമ്പോട്ട് പോവുക. ഇപ്പം നിങ്ങൾ കണ്ടില്ല, മറ്റേ സൈഡിലോട്ട് നമ്മൾ ജോയിൻ ചെയ്തത് എങ്ങനെയാണെന്ന് ഒരുപാട് ആളുകൾ ഇനി ചോദിക്കും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അടുത്ത ക്രിസ്റ്റൽ ടാക്ക് എടുത്തിട്ട് ആ ഒരു സൈഡിൽ ഹോളിലൂടെ ഇട്ട് കൊടുത്ത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ ഭാഗവും ജോയിൻ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഒരുപാട് ആളുകൾ നമ്മളോട് ചോദിക്കുന്ന ഒരു കാര്യമാണ്, എന്താ പറയുക, ഇത് എങ്ങനെയാണ് നിങ്ങൾ ചെയ്യുന്നത്, നിങ്ങൾ പഠിച്ചതാണോ? ഈ ഒരു വീഡിയോസ് നിങ്ങൾ കാണുന്ന തലേ ദിവസം നമുക്ക് കോളുകളായിട്ടും മെസ്സേജുകളായിട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊക്കെ ആളുകൾ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഇത് എങ്ങനെയാണ്, ഇതിൻ്റെ ക്ലാസ് നിങ്ങൾ എടുത്ത് കൊടുക്കുന്നുണ്ടോ, ഇതിൻ്റെ കട്ടിങ്സ്, ബണ്ണിൻ്റെ ആകുമ്പോൾ കട്ടിങ്സ് കാര്യങ്ങൾ നിങ്ങൾ കാണിച്ച് കൊടുക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് ആളുകൾ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരോടൊക്കെ എനിക്ക് പറയാനുള്ളൊരു കാര്യം, നമ്മളുടെ വീഡിയോസ് നിങ്ങൾ മുടങ്ങാതെ കാണുക എന്നുള്ളതാണ്. കാരണം നമ്മൾ ഡെയിലി അപ്ലോഡ് ആക്കുന്നുണ്ട് വീഡിയോകൾ. അപ്പോൾ അത് നിങ്ങളിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോസ് മുടങ്ങാതെ തന്നെ കാണണം കേട്ടോ. ഓക്കെ, അപ്പോൾ ഓരോ കാര്യങ്ങളും നിങ്ങൾക്ക് ഇതിൽ എന്തൊക്കെയാണ് ഞാൻ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ കഴിയും, മനസ്സിലാവേണ്ടതെന്ന് വിചാരിക്കണം. ഓക്കെ, അപ്പോൾ നിങ്ങൾ അതേ സെയിം റൊട്ടേറ്റ് തന്നെയാണ് നമ്മൾ മറ്റേ സൈഡിലും ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ കറക്റ്റായിട്ട് കാണുക. ഒരുപാട് ആളുകൾക്കുള്ള സംശയമാണ് അത് എങ്ങനെയാണ് അവിടെ ജോയിൻ ചെയ്തതെന്നുള്ളത്. അപ്പോൾ അത് നിങ്ങൾ കറക്റ്റായിട്ട് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ ഭാഗം സ്പീഡാക്കാതെ ഇട്ടിട്ടുള്ളത് കേട്ടോ. ഇനി ഈ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് സംശയം ഉണ്ടാവില്ല എന്ന് വിചാരിക്കണം. ഇതിൻ്റെ ഒരു ഫൈനലിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ എല്ലാ രീതിയിലും നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഫൈനൽ റിസൾട്ടിലോട്ട് എത്തുമ്പോഴാണ് ഇതിൻ്റെ കറക്റ്റ് ഭംഗി നിങ്ങൾക്ക് മനസ്സിലാവണം കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് നമ്മൾ വളരെ സിമ്പിളായിട്ട് ചെയ്യാം. സിമ്പിളായിട്ടെന്ന് പറയുമ്പോൾ ഈ ഒരു വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ കുഞ്ഞു മക്കൾക്കും കൂടി ചെയ്തെടുക്കാൻ കഴിയും. ആ ഒരു രീതിയിലാണ് ഈ ഒരു വർക്കുള്ളത് കേട്ടോ. ഈ ഒരു വർക്ക് എന്നല്ല, നമ്മളുടെ ഒട്ടുമിക്ക വർക്കുകളും വളരെ സിമ്പിളായിട്ട് ഏതൊരു വീട്ടമ്മമാർക്കും വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ചെയ്യാൻ കഴിയുന്ന ഒരു വർക്കാണ്. അതിനി ഏജോ ഒന്നും ഒരു പ്രശ്നമല്ല കേട്ടോ. കാരണം നമുക്ക് എന്താ പറയുക, ഉന്മേഷം കിട്ടുന്ന വർക്കുകൾ എന്താണോ, വർക്ക് എന്നല്ല, നമ്മൾ നമ്മളുടെ മനസ്സിനെ ഹാപ്പിയാക്കാൻ ഏത് രീതിയിലാണോ നമുക്ക് കഴിയുക ആ രീതിയിൽ നമ്മൾ മുമ്പോട്ട് പോകുക എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഓക്കെ, കാരണം നമുക്ക് ഏതൊരു വർക്കിലേർപ്പെട്ട്, ഇനിയിപ്പോൾ ജസ്റ്റ് ഒരു വർക്കിന് ഉദ്ദേശിക്കുകയാണെന്നുണ്ടെങ്കിൽ ഏതൊരു വർക്കിലേർപ്പെട്ടാലാണ് നമ്മളുടെ മനസ്സ് നമുക്കൊന്ന് റിലാക്സ് ചെയ്യാൻ കഴിയുന്നത് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ വർക്കിൽ തന്നെ തുടരുക എന്നുള്ളതാണ്. പിന്നെ ഒരുപാട് ആളുകൾ ഫസ്റ്റ് ടൈമായിട്ട് തുടർന്ന ആളുകളുണ്ട്. അവരോട് എനിക്ക് പറയാനുള്ള കാര്യം, നിങ്ങൾ ഇപ്പോഴും ആ വർക്ക് തന്നെ ഉറച്ചു നിൽക്കുന്നുണ്ട് എന്നുള്ള ഒരു വിശ്വാസത്തോട് കൂടിയിട്ട് നിങ്ങൾ മുമ്പോട്ട് പോവുക. നമ്മൾ പ്രതീക്ഷകൾ കൈവിടാതെ തന്നെ നിങ്ങൾ മുമ്പോട്ട് പോവുക എന്നുള്ളതാണ്. കാരണം നമ്മൾ എന്ത് ലക്ഷ്യം ഉദ്ദേശിച്ചാണോ ആ ഒരു വർക്കിലോട്ട് ഇറങ്ങിയിട്ടുള്ളത്, അതിനി ഏത് വർക്കായാലും ആ ഒരു ലക്ഷ്യത്തിൽ എത്തുന്നത് വരെ നമ്മൾ അതിനായിട്ട് നമ്മൾ പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കണം. ആ ഒരു ലക്ഷ്യം നേടിക്കഴിഞ്ഞാൽ നമ്മൾ അവിടെ സ്റ്റോപ്പ് ചെയ്യുകയല്ല ചെയ്യേണ്ടത്, വീണ്ടും നമ്മൾ തുടരുക. അടുത്ത ലക്ഷ്യം നമുക്ക് എന്താണോ അതിലെത്തുന്നത് വരെ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ മനസ്സിലാവുണ്ടെന്ന് വിചാരിക്കണം. പിന്നെ ഇപ്പോൾ പറയുമ്പോൾ ചില ആളുകൾക്കെങ്കിലും തോന്നുന്നുണ്ടാവും സെയിലിംഗ് ഇല്ലാത്ത സംഭവമായിട്ട് ഞങ്ങൾ എങ്ങനെ പോകാനാണ്. പക്ഷെ നിങ്ങളൊന്ന് മനസ്സിലാക്കുക, സെയിലിംഗ് ഇല്ല എന്നുള്ളത് നമ്മളെന്നെ നമ്മൾ ഇതാക്കരുത്. കാരണം നമ്മൾ ശ്രമിക്കുക. ആരും ഇങ്ങനെ തന്നെയാണ്. ഇപ്പോൾ ഈ വർക്ക് ചെയ്യുന്ന എനിക്കും വലിയ സെയിലിങ് കാര്യങ്ങളൊന്നും നടന്നിട്ടല്ല. പക്ഷേ എന്താ പറയുക, നമ്മൾ ശ്രമിക്കുക. ഞാൻ പറയാറുണ്ട് എല്ലാ വീഡിയോസിലും, ഒരാഴ്ചത്തേക്ക് സെയിലിംഗ് ഉണ്ടെങ്കിൽ പിറ്റത്തെ ആഴ്ച എനിക്ക് റെസ്റ്റാണെന്നുള്ളത് സത്യമാണ്. ആ ഒരു രീതിയിലാണ് ഞാൻ മുമ്പോട്ട് പോണത്. പക്ഷേ എങ്കിലും നമ്മൾ പിടിച്ച് നിൽക്കുക. നമുക്ക് എത്രത്തോളം നമ്മളെ മനസ്സിനെ എന്താ പറയുക ഉൾക്കൊള്ളിക്കാൻ കഴിയും, അത്രത്തോളം നമ്മൾ നമ്മളുടെ മനസ്സിനെ ഉൾക്കൊള്ളിക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. എന്നിട്ട് നമ്മൾ ആ ഒരു വിശ്വാസം, എനിക്കൊരു വിശ്വാസമുണ്ട്, ഞാൻ ഈ ഒരു ബിസിനസ് ചെയ്താൽ ഞാൻ മുമ്പോട്ട് പോകുന്നുള്ള, ഉയരങ്ങളിലേക്ക് എത്തുന്നുള്ള. അപ്പോൾ ആ ഒരു വിശ്വാസത്തിലാണ് ഞാൻ അന്നും ഇന്നും ഇനി ഇവിടുന്ന് അങ്ങോട്ട് എപ്പോഴും നിലനിൽക്കുന്നത്. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു ലക്ഷ്യം നിങ്ങൾക്ക്, ഉറച്ചൊരു ലക്ഷ്യം നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ മുന്നേറുക തന്നെ ചെയ്യും. കാരണം ഞാൻ വിചാരിക്കണത്, കാരണം ഞാനായിട്ട് ചിലപ്പം എല്ലാ ഡെയിലി ഓർഡർ കിട്ടിക്കഴിഞ്ഞാൽ ഞാനായിട്ട് ചിലപ്പം റെസ്റ്റ് എടുക്കലുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇക്കാര്യം അള്ളാൻ്റെ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ഒരു നിശ്ചയമായിരിക്കും ഒരാഴ്ച ഓർഡർ കിട്ടിക്കഴിഞ്ഞാൽ ഒരാഴ്ചത്തേക്ക് റെസ്റ്റ് കൊടുക്കുക എന്നുള്ളത്. അതുകൊണ്ടായിരിക്കും ആ ഒരാഴ്ചത്തേക്ക് പിന്നെ എനിക്ക് ഓർഡർ കാര്യങ്ങളൊന്നും ഉണ്ടാവാറില്ല, ഞാൻ ഫ്രീ ആയിരിക്കും. പിന്നെ പിറ്റത്തെ ആഴ്ച ആയിരിക്കും പിന്നെ നമുക്ക് ഓർഡർ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതെല്ലാവരും സ്വാഭാവികമായിട്ടുള്ളൊരു സംഭവമാണ്. എല്ലാ ടൈമും ഒരുപോലെ ആവാൻ നമ്മളെന്താ പറയുക, നമ്മളല്ലല്ലോ ഒന്നും നിശ്ചയിക്കുന്നത്. അപ്പോൾ അതും കൂടി നിങ്ങൾ മനസ്സിലാക്കുക കേട്ടോ. അപ്പോൾ സെയിലിംഗ് ഇല്ലയെന്ന് വിചാരിച്ച് ഒരിക്കലും ടെൻഷൻ ആവേണ്ട ആവശ്യമില്ല.
ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ നിങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ട് തന്നെ നിങ്ങൾ മുമ്പോട്ട് പോവുക. നിങ്ങൾ ചെയ്യുന്ന വർക്ക് എത്രത്തോളം ഫിനിഷിംഗ് ആക്കാൻ കഴിയും അത്രത്തോളം നിങ്ങൾ ഫിനിഷിംഗ് ആക്കുക. എന്നിട്ട് നല്ല രീതിക്ക് തന്നെ വീട്ടിലിരുന്ന് ഒരു വരുമാനം ഉണ്ടാക്കുക എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് കേട്ടോ. അതുപോലെ ഒരുപാട് ആളുകൾക്കുണ്ട് ബൺ മെറ്റീരിയൽസ് കട്ട് ചെയ്ത് കൊടുക്കുന്ന ആളുകൾ. അപ്പോൾ അവർക്കൊക്കെ ഇനി സെയിൽ ചെയ്യണമെന്ന് ആഗ്രഹമുള്ള വ്യക്തികളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്നെ കോൺടാക്റ്റ് ചെയ്യുക. മെറ്റീരിയൽസ് നമ്മളെ കയ്യിലുണ്ട്. ഓക്കെ, അപ്പോൾ ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീട്ടിലിരുന്ന് കൊണ്ട് തന്നെ മെറ്റീരിയൽസ് സെയിൽ ചെയ്യാൻ, ഞാൻ ചെയ്യുന്ന അതേ സെയിം മെത്തേഡിൽ തന്നെ മെറ്റീരിയൽസ് നിങ്ങൾക്ക് സെയിൽ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്നെ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. വലിയ എമൗണ്ടൊന്നും നിങ്ങൾ മുടക്കേണ്ടതായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നല്ല രീതിക്ക് തന്നെ വീട്ടിലിരുന്ന് ഒരു വരുമാനം ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു അവസരം കൂടിയാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് മനസ്സിൽ ഇതുപോലെ വർക്കുകൾ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വർക്ക് സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ് പറയാനുള്ളത് കേട്ടോ. ഇപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, നമ്മളത് എൻഡിലോട്ട് എത്തിച്ചിട്ടുണ്ട്. രണ്ട് സൈഡിലും നമ്മൾ കെട്ടിട്ട് എങ്ങനെയാണെന്ന് കണ്ടല്ലോ. ആദ്യം നമ്മളൊന്ന് കെട്ടിട്ട് കൊടുക്കുക. സാധാരണ കെട്ടിടൽ എങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയാലോ. അപ്പോൾ കെട്ടിട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്നും കൂടി കെട്ടിടുമ്പോൾ നമ്മൾ ഒരു തവണയും കൂടി അതിൻ്റെ ഉള്ളിലൂടെ ആയിട്ട് പിരിച്ച് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ ഭാഗമൊക്കെ കറക്റ്റായിട്ട് കാണാം കേട്ടോ. ഈ ഭാഗങ്ങളൊക്കെ ഞാൻ സ്പീഡാക്കാതെ ഇട്ടിട്ടുള്ളത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. മറ്റേ ഞാൻ സ്പീഡാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്കൊന്നും മനസ്സിലാവില്ല. അപ്പോൾ പിന്നെ പേഴ്സണലായിട്ട് അങ്ങനെ മെസ്സേജ് വരും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, നമ്മളത് കെട്ടിട്ട് കൊടുക്കുമ്പോൾ എന്നിട്ട് ഒന്നും കൂടി അതിൽ തന്നെ പിരിച്ച് കൊടുക്കുകയാണ് ചെയ്യണത്. ഒരു 2-3-4 തവണ അങ്ങനെ പിരിച്ച് കൊടുക്കുക. എന്നതിന് ശേഷം നമ്മൾ കെട്ടിട്ട് കൊടുക്കുക. അപ്പോൾ ഇനി ഒരു കെട്ടിൽ നമുക്ക് എന്താ പറയുക, ഒരു സേഫ്റ്റി തോന്നില്ല എങ്കിൽ ഒന്നും കൂടി ഈ ഒരു തവണ കെട്ടിട്ടതിന് ശേഷം നമുക്ക് ഒന്നും കൂടി അതേ സെയിം മെത്തേഡ് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ കഴിയും. ഓക്കെ, അപ്പോൾ ഇത്രയും ഭാഗങ്ങളൊക്കെ നിങ്ങൾ കറക്റ്റായിട്ട് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല രീതിക്ക് തന്നെ വീട്ടിലിരുന്ന് ഒരു വരുമാനം എന്നത് നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയും കേട്ടോ. ഇപ്പോൾ ഞാൻ ഈ ഇടയായിട്ട് ഓരോ വീഡിയോസ് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ന്യൂസ് ചാനലാണോ അല്ല വേറൊരു ഹാങ്കറായിട്ടാണെന്ന് തോന്നുന്നു, ഇങ്ങനെ എന്തോ സംഭവമാണ്. അപ്പോൾ അതിലുണ്ടായിരുന്ന ഒരു കുട്ടി മൂന്നാം ക്ലാസ്സിലാണോ അല്ല ആറാം ക്ലാസ്സിലാണോ മൂന്നാം ക്ലാസ്സിലോ എന്തോ ഒരു ഇതാണ്, എനിക്ക് ഓർക്കണില്ല. പക്ഷെ ആ കുട്ടി വീട്ടിലിരുന്ന് കൊണ്ട് വരുമാനം ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ എനിക്ക് അത്രയും അത്ഭുതമായിട്ടോ ഈ ഒരു ആഴ്ചയായിട്ടാണ് ഞാനത് കാണുന്നത്. കാരണം ആ കുട്ടി ഉണ്ടാക്കണ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഇയറിങ്സ്, അതുപോലെ ബ്രേസ്ലെറ്റ്, മാലകൾ, അങ്ങനത്തെ, അതുപോലെ സ്വന്തമായിട്ട് ഡ്രസ്സ് വരെ തയ്ക്കുന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു വീഡിയോ എൻ്റെ കണ്ണിൽ പെട്ടപ്പോൾ ഞാൻ അങ്ങനെ വിചാരിച്ചത് നമ്മളൊന്നും ഒന്നുമല്ല എന്നുള്ളത്. കാരണം നമ്മളൊക്കെ നമ്മളെ മനസ്സിലാക്കണത് ഇപ്പോഴാണ്. പക്ഷെ ആ ഒരു കുട്ടി അതിൻ്റെ തുടക്കം, ആ ഒരു എന്താ പറയുക, വേരുകൾക്ക് എന്താ ഉൽപ്പാദനം തുടങ്ങുമ്പോൾ തന്നെ ആ ഒരു കുട്ടിയുടെ പ്രവർത്തനം മാഷാ അള്ളാ പറഞ്ഞറിയിക്കാൻ പറ്റാത്തതിലാണ് കേട്ടോ. കാരണം ഒരു കുട്ടിയുടെ മനസ്സ് ആ ഒരു രീതിയിൽ മാറിയിട്ടുണ്ടെങ്കിൽ ആ കുട്ടി ഇപ്പം തന്നെ ഇൻഡിപെൻഡൻ്റായിട്ട് സ്വന്തമായിട്ട് ജീവിക്കണം എന്ന് ആഗ്രഹിക്കുന്ന വ്യക്തി ആയതുകൊണ്ടാണ്. സ്വന്തമായിട്ടെന്ന് പറയുമ്പോൾ നമുക്ക് മറ്റുള്ളവരുടെ ആശ്രയമില്ലാതെ നമ്മളുടെ എന്താ പറയുക, അത്യാവശ്യം നല്ല ഹൈ ലെവലിലുള്ള ആളുകളാണ് അവർ.
മനസ്സിലാക്കുക, അതും കൂടി നിങ്ങൾ മനസ്സിലാക്കുക. ഹൈ ലെവൽ എന്ന് പറയുമ്പോൾ അത്രയും ഹൈ ലെവലിലാണ് ആ ഒരു കുട്ടിയുടെ ജീവിതം. ആ കുട്ടിക്ക് ഇന്ന് വരുമാനം കണ്ടെത്തേണ്ട യാതൊരു ആവശ്യമില്ല. പക്ഷേ ആ കുട്ടി ചിന്തിക്കുന്നത് എന്താ, അവൾ വെറുതെ അവളുടേതായിട്ടുള്ള ടൈമുകളിൽ വെറുതെ ഇരിക്കുമ്പോൾ അതൊരു വരുമാനത്തിലോട്ട് എത്തിക്കുക എന്നുള്ളതാണ് അവൾ ചിന്തിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതുപോലെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. കാരണം നമ്മൾ ഇനി എത്ര ലെവലിൽ ഇരിക്കുന്ന ആളുകളാണെങ്കിലും നമുക്ക് വെറുതെ ഇരിക്കുന്ന ടൈമുകൾ ഇതുപോലെ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മളുടേതായിട്ടുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് നമുക്ക് തന്നെ നമ്മളെ കയ്യിൽ നിന്ന് ക്യാഷ് എടുക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു സന്തോഷമുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ് കേട്ടോ. കാരണം ഒരാളെ പെർമിഷനും വേണ്ട നമുക്ക് ആ ഒരു കാര്യത്തിന്. ഓക്കെ, അപ്പോൾ നിങ്ങൾ അതും കൂടി മനസ്സിലാക്കുക, മുമ്പോട്ട് പോവുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ആ ഒരു കുട്ടി ചെയ്യുന്ന വർക്കുകൾ ആലോചിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ പറയുക, ഇന്നത്തെ തലമുറക്കുള്ള ഒരു പ്രചോദനം കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇതുവരെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കണം. പിന്നെ ഗിവ് അവേന്റെ കാര്യങ്ങളൊന്നും മറക്കണ്ട. ഓക്കെ, അപ്പോൾ ഇതിന്റെ ഒരു ഫൈനൽ റിസൾട്ടാണ് കേട്ടോ. എത്രത്തോളം ഭംഗിയുണ്ട് എന്നുള്ളത് നിങ്ങളാണ് പറയേണ്ടത്. നിങ്ങൾക്ക് കണ്ടില്ലേ, നമുക്ക് വലിയവർക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. ഞാൻ യൂസ് ചെയ്യാറില്ല, പക്ഷേ എനിക്ക് യൂസ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. എന്താവുമെന്ന് അറിയില്ല. അപ്പോൾ ഇന്നത്തെ വർക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിചാരിക്കണം. അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video. Next നല്ലൊരു വീഡിയോ കാണാം. ബൈ.